വെഡ്ഡിംഗ് പർച്ചേസ് നടത്തുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലികൾക്ക് മുഴുവൻ തുകയും തിരികെ നൽകുന്നു. ഈ ഷോപ്പിംഗ് മഹോത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.
കൂറ്റനാട് നടന്ന വാഹനാപകടത്തിൽ മാധ്യമപ്രവർത്തകന് ഗുരുതര പരിക്ക്. കാറും ബൈക്കും കൂട്ടിയിടിച്ചായിരുന്നു അപകടം.
കഴിഞ്ഞ ദിവസം രാവിലെ കൂറ്റനാട് മേഴത്തൂർ പാതയിൽ കോടനാട് വളവിലാണ് അപകടമുണ്ടായത്. കുന്നംകുളത്തെ സ്വകാര്യ ചാനലിലെ മാധ്യമപ്രവർത്തകൻ ശിവപ്രസാദിന്റെ വാഹനത്തിൽ സ്വകാര്യ കാർ ഇടിച്ചാണ് അപകടമുണ്ടായത്. അപകടത്തെ തുടർന്ന് ബൈക്ക് യാത്രികനായ മാധ്യമപ്രവർത്തകന് ഗുരുതരമായ പരിക്കുപറ്റി. തൃത്താലയിൽ നിന്ന് വാർത്താ ജോലിയുമായി ബന്ധപ്പെട്ട് കൂറ്റനാട് പോവുകയായിരുന്ന ശിവപ്രസാദിന്റെ ബൈക്കിൽ എതിർദിശയിൽ നിന്ന് വരികയായിരുന്ന കാർ കൂട്ടിയിടിക്കുകയായിരുന്നു. ബൈക്ക് യാത്രികനായ ശിവപ്രസാദ് റോഡിലേക്ക് തെറിച്ചു വീണതിനെ തുടർന്ന് കാലിനും കൈകൾക്കും വലിയ തോതിൽ പരിക്കേറ്റിട്ടുണ്ട്. ദേഹമാസകലം പരിക്കുപറ്റിയ മാധ്യമപ്രവർത്തകനെ വാഹന ഉടമയും മറ്റുള്ളവരും ചേർന്ന് ഉടൻ തന്നെ കുന്നംകുളത്തെ സ്വകാര്യ ആശുപത്രിയിലെത്തിച്ചു. തുടയെല്ല് ഉൾപ്പെടെ 3 സ്ഥലങ്ങളിൽ എല്ലിന് പൊട്ടൽ സംഭവിച്ചിട്ടുണ്ടെന്നാണ് ഡോക്ടർമാർ പറഞ്ഞത്. അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കണമെന്നും ഡോക്ടർമാർ നിർദ്ദേശിച്ചിരിക്കുകയാണ്. ഇരുവാഹനങ്ങൾക്കും സാരമല്ലാത്ത കേടുപാടുകൾ പറ്റിയിട്ടുണ്ട്.